പല രീതിയിലുള്ള ചർച്ചകളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ.
കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അപ്പം നിങ്ങളെ കൂട്ടുകാരിയെ കുറിച്ച് നിങ്ങൾക്ക് തന്നെയല്ലേ വളരെ ക്ലോസ് ആയിട്ട്
ഏറ്റവും അടുത്തറിയാവുന്ന നിങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്നുള്ള പീഡനങ്ങൾ.
ഞാൻ പറയാം, അതായത് എനിക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയാണ്, നിങ്ങൾ 2 ആഴ്ചക്ക് മുമ്പാണ് അവൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അതായത് ഞാൻ ചേട്ടാ എനിക്കൊന്ന് കാണണം, ആലുവ വരെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ മോളെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, മാരേജ് റിലേറ്റഡാ പറഞ്ഞു. ഞാൻ അപ്പോഴും വിചാരിക്കുന്നില്ല, കാരണം അവളിഷ്ടപ്പെട്ട് നടന്നൊരു കല്യാണമാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് വരാൻ പറ്റിയില്ല, തിരക്കായി പോയി, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യണം. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പിന്നീട് എന്നെ വിളിക്കുകയായിരുന്നു. 2-3 വട്ടം വിളിച്ചിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു കോളൊരു 2.5 മണിക്കൂർ പോയിട്ടുണ്ട്. അതിനുള്ളിൽ അവൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവളുടെ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞിടം മുതൽ അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. വളരെ ഓർത്തഡോക്സായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒട്ടും അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്ക് വളരെ വൃത്തികെട്ട സെക്ഷൽ ആസ്പെക്ട്സ് ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇയാൾ അവളുടെ അടുക്കെ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞു, അവൾക്ക് എന്തോ സ്റ്റഡ്സ് ഉപയോഗിക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രഷേഴ്സ് വരെ ഇവളുടെ അടുക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അവൾ അത്രത്തോളം അവൾക്ക് വിഷമം, അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളോട് അവൾ ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. കൂടാതെ എന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ അതിന് ശേഷവും ഇത്രയും പ്രശ്നങ്ങൾ ഇവൾ നേരിട്ടതിന് ശേഷവും ഇവൻ്റെ കൂടെ ജീവിക്കണം, ഇവൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു താല്പര്യം ഇവൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വരെ അവളാണ് ഈ എന്താ പറയുക ഡിവോഴ്സ് അവനെ അയച്ചപ്പോൾ പോലെ റിജക്റ്റ് ചെയ്തതും എല്ലാം. എന്നിട്ട് ഇവനാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവൾക്ക് മെൻ്റൽ പ്രോബ്ലം, ആയിരക്കണക്കിന് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള വളരെ ബോൾഡായിട്ടുള്ള ഒരു കോളേജിൻ്റെ കലാതിലകമായിട്ടുള്ളൊരു പെൺകുട്ടിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയുന്ന അവനല്ലേ ഭ്രാന്ത്? ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള അവനാണ് ഭ്രാന്ത്. ഒരിക്കലും അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് അവൾ അത്ര ബോൾഡാണ്. 1000-ലധികം മെമ്പേഴ്സുള്ള കൂട്ടായ്മകൾ 21 വയസ്സിനുള്ളിൽ സ്വന്തമായിട്ട് അവൾ ഒരു മാസത്തിൽ നമ്മൾ ഇവിടുത്തെ സർക്കാർ ജോലിക്കാരൻ ഒരാളുണ്ടാക്കുന്ന അതിൽ മുകളിൽ പൈസ അവൾ സ്വന്തം നിലയിൽ ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഭ്രാന്തുണ്ടാവുക? അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരിക്കലും ഒരു പെൺകുട്ടി ഒരാളെ അടിക്കാൻ മുതിരില്ല. അവൻ അടിക്കാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇമോഷണലി അത്രത്തോളം ടോർച്ചർ ചെയ്ത് അതിനുള്ള അവൾക്ക് അത്രത്തോളം ഹാരാസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവും. ഒരിക്കലും ഇവള് ആത്മഹത്യാ ടെൻഡൻസി ഒരിക്കൽ പോലും പ്രകടിപ്പിച്ചിട്ടില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ആവില്ല. അവൾ എന്തിനേയും സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ബോൾഡായിട്ട് എന്താ പ്രതികരിക്കുന്ന ഒരാളാണ്. ഇത് ഇവൾ ചെയ്തിട്ടുള്ളത് അവളുടെ പ്രതിഷേധമാണ്. കാരണം ഈ സിസ്റ്റം ഇങ്ങനൊരു കാര്യത്തിൽ അവളുടെ കൂടെ നിന്ന രീതിയോടുള്ള ശക്തമായ പ്രതിഷേധമായിരിക്കും അവളിങ്ങനെ ചെയ്യാനുണ്ടായ കാരണം. കാരണം ഒരിക്കലും മോഫിയ അങ്ങനെ ഒരു കുട്ടിയല്ല. അത്രത്തോളം അവളെങ്ങനെ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സഹോദരന്മാരെ പോലെ അല്ലെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അറിയാം. കാരണം അവൾ അത്രയ്ക്ക് വിഷമത്തിലായിരിക്കും. എനിക്ക് ഇപ്പം അവസാനം കുറച്ച് ദിവസമായിട്ട് വിളിക്കാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് മെസ്സേജ് ഞാനിന്ന് അവൾ മരിച്ചതിന് ശേഷമാണ് അവളുടെ അവസാനത്തെ മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഒന്നും പറയാനില്ല. നിങ്ങൾ.